ഭൂഖണ്ഡങ്ങൾക്കപ്പുറത്ത് വരെ കേൾക്കാൻ സാധ്യതയുള്ള ശ്രോതാക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമോവാക്കം. പുരാതനമായ ഈ ക്ഷേത്രം വളരെ പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്. ചരിത്രപരമായി കടലെടുത്ത ഒരു മൂലസ്ഥാനത്ത് നിന്ന് മാറി പുതിയ ക്ഷേത്രം പണിയിച്ചതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ 9 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വന്നപ്പോൾ അന്ന് വളരെ ദൂരെ ഞാൻ എത്തിയപ്പോൾ അരമണിക്കൂർ താമസിച്ചു പോയി. അതുകൊണ്ട് തന്നെ പ്രസംഗം പൂർത്തീകരിക്കാൻ സമയമുണ്ടായിരുന്നില്ല. തന്നെയല്ല കടുത്ത മഴയും. അന്ന് ഞാൻ പറഞ്ഞു, ഇനിയൊരവസരം വരുമ്പോൾ ഞാനിവിടെ പൂർണ്ണമായും പ്രസംഗിച്ചുകൊള്ളാം. അന്ന് പറഞ്ഞ വാക്കനുസരിച്ച് ഇവിടെ വരാനും നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നത് വലിയ ഒരു ഭാഗ്യമാണ്. ഇന്ന് എനിക്കൊരു വിഷയം തന്നിട്ടുണ്ട്. ഭാഗവതവും പ്രകൃതി എന്നാണ് വിഷയം. ഭാഗവതം എന്ന് പറയുന്നത് ഒരു പുരാണമാണ്. 18 പുരാണങ്ങളാണ് വേദവ്യാസൻ എഴുതിയത്. പിന്നെ 18 ഉപപുരാണങ്ങളുണ്ട്. വേദവ്യാസൻ എന്ന മഹാനായ വ്യക്തി ലോകത്തിന് കൊടുത്തത് അതിഗംഭീരമായ കുറെ പുസ്തകങ്ങളുടെ ശ്രേണിയായി. അദ്ദേഹം എഴുതിയ മഹാഭാരതം 1,25,000 ശ്ലോകങ്ങളുണ്ട്. അദ്ദേഹമാണ് വേദങ്ങളെ വിസിച്ചെടുത്തത്, കമ്പയർ ചെയ്തത്. ആ വേദങ്ങളെന്ന് പറഞ്ഞാൽ ഋഗ്വേദം 10,558 ശ്ലോകം, യജുർവേദം ശ്രദ്ധേയമായി 2,900 ശ്ലോകം, സാമവേദം 2,500 ശ്ലോകം, അഥർവേദം 7,000 ശ്ലോകം, എല്ലാം കൂടി 23,000 ശ്ലോകങ്ങളുണ്ട് ഋഗ്വേദം. അദ്ദേഹം 1100 ഉപനിഷത്ത് എഴുതി, അതെല്ലാം കൂടി 23,000 ശ്ലോകങ്ങൾ. പിന്നെ 18 പുരാണം എഴുതി. 18 പുരാണത്തിനും കൂടി 3,55,000 ശ്ലോകങ്ങൾ. പിന്നെ 18 ഉപപുരാണം എഴുതി, 4,90,000 ശ്ലോകങ്ങൾ. അതായത് വേദവ്യാസൻ എഴുതിയ കൃതികളെല്ലാം കൂടെ കൂട്ടിയാൽ 11 ലക്ഷത്തിലേറെ ശ്ലോകങ്ങളാണ്. ലോകത്തിൽ ഒരു മഹാനും അതിന് മുമ്പോ പിൻപോ അത്രയും എഴുതിയിട്ടില്ല. ആ വേദവ്യാസൻ എഴുതിയ 18 പുരാണങ്ങളിലെ പ്രധാനപ്പെട്ട 3 പുരാണങ്ങളാണ് ഭാഗവതങ്ങൾ എന്നറിയപ്പെടുന്നത്. അതിലേറ്റവും ആദ്യത്തത് ശ്രീമദ് ഭാഗവതം. വിഷ്ണു ഭഗവാന്റെ ദശാവതാര കഥ പറയുന്നതാണ് ശ്രീമദ് ഭാഗവതം. പിന്നെ ദേവിയുടെ കഥ പറയുന്ന പ്രസിദ്ധമായ ദേവി ഭാഗവതം. പിന്നെ പരമശിവന്റെ പുരാണം പറയുന്ന ശിവപുരാണം. ശിവപുരാണം ഒറിജിനൽ എഴുതിയപ്പം 98,000 ശ്ലോകമായി. ഒരിക്കൽ വേദവ്യാസൻ രോമഹർഷനെ കാണാൻ വന്നു. രോമഹർഷനെ കാണാൻ വന്നപ്പോ രോമഹർഷൻ പറഞ്ഞു, എന്റെ വേദവ്യാസ, ഇങ്ങനെയൊക്കെ പുസ്തകം എഴുതിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? നീ മഹാഭാരതം എഴുതി 1,75,000 ശ്ലോകം, നീ ശിവപുരാണം എഴുതി 98,000 ശ്ലോകം. വേദവ്യാസൻ പറഞ്ഞു, "ഓ, നീളം കൂടിപ്പോയല്ലേ, നീളം കുറയ്ക്കാം." അങ്ങനെ അത് 24,000 ശ്ലോകങ്ങളിലായി എഴുതി. അതിനെയാണ് ശിവഭാഗവതം എന്ന് വിളിക്കുന്നത്. അങ്ങനെ ഈ മൂന്ന് പുരാണങ്ങളാണ് ഭാഗവത നാമധാരികളായ ഗ്രന്ഥങ്ങൾ. ശ്രീമദ് ഭാഗവതം, ദേവി ഭാഗവതം, അതുപോലെ ശിവഭാഗവതം. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവത്ഗീത ഇല്ല. വിഷ്ണു ഭഗവാന്റെ ഗീത മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിലാണ്. ഭീഷ്മപർവത്തിൽ 25 മുതൽ 46 വരെയുള്ള അധ്യായങ്ങളിലാണ് ഭഗവത്ഗീത വരുന്നത്. എന്നാൽ ദേവി ഭാഗവതത്തിലെ ഏഴാം സ്കന്ധത്തിലാണ് ദേവി ഗീത വരുന്നത്, ഭഗവത് ദേവിയുടെ ഗീത. ശിവപുരാണത്തിലെ ഏഴാം സ്കന്ധത്തിൽ ശിവഗീതയുണ്ട്, പരമശിവയുടെ ഗീത. ശ്രീമദ് ഭാഗവതത്തിൽ അകത്തല്ല ഭഗവത്ഗീത വരുന്നത്, അത് മഹാഭാരതത്തിലാണ്. അപ്പൊ ഈ ഓരോ പുരാണവും എഴുതപ്പെടുമ്പോൾ ആ പുരാണം ശ്രദ്ധേയമായി നമ്മളെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്.